നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കൂടിയാൽ കൂടില്ല എന്ന് പറഞ്ഞുള്ള ഇന്ത്യയുടെ കൃത്യമായ മറുപടി പാകിസ്ഥാന് വ്യക്തമായി തന്നെ മനസ്സിലായിരിക്കുകയാണ്. ഒരിറ്റ് വെള്ളമില്ലാതെ അലയുന്ന പാകിസ്ഥാന്റെ ചില വീഡിയോകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നെ വെള്ളം കുടിച്ചു കുടിച്ചു തന്നെ ആകട്ടെ അന്ത്യമെന്ന മട്ടിൽ ഇന്ത്യ ഒരു കൃത്യം ചെയ്തിരിക്കുകയാണ്. വെള്ളം നൽകിയില്ലെങ്കിൽ ആണവായുധമെടുക്കുമെന്ന പാകിസ്ഥാൻ ഭീഷണിക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി. സിന്ധു നദിയിലേക്കുള്ള വെള്ളം തടഞ്ഞല്ല ഇന്ത്യയുടെ ആദ്യ തിരിച്ചടി, മറിച്ച് വെള്ളം തുറന്നുവിട്ടാണ് പാകിസ്ഥാനെ കുടുക്കിയത്. പൽഗ്രാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ തിരിച്ചടി തുടർന്ന ഇന്ത്യ നൽകുന്നത് ശക്തമായ സന്ദേശമാണ്. മുന്നറിയിപ്പില്ലാതെ URI DAM തുറന്നുവിട്ടു. ഇതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. പാകിസ്ഥാൻ അധീന കാശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറി. ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ പാകിസ്ഥാൻ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നീക്കമാണ് ഇത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടയിലാണ് URI DAM തുറന്നുവിട്ടുള്ള നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. കൊഹാല, അതുപോലെ തന്നെ ധാൽക്കോട്ട എന്നിവിടങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ഞങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. വെള്ളം ഇരച്ചുകയറി. ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ ഞങ്ങൾ പാടുപെടുകയാണ്. പാക് അധീന കശ്മീരിലെ നദീതീരത്തുള്ള ജുമൽ എന്ന ഗ്രാമത്തിലെ താമസക്കാരനായ മുഹമ്മദ് ആസിഫ് പറഞ്ഞ വാക്കുകളാണ് ഇത്. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദിലെയും ചാക്കോദിയിലെയും തുടങ്ങിയ പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പ് നൽകി. ജലനിരപ്പ് ഉയർന്നതോടുകൂടി താമസക്കാരെ ഒഴിപ്പിച്ചു. ഝലം നദിയിലേക്ക് ഇന്ത്യ പതിവിലും കൂടുതൽ വെള്ളം തുറന്നുവിടുകയാണ് ഉണ്ടായത്. ഇന്ത്യ മനഃപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നുവിട്ടു എന്ന് പാക് അധീന കശ്മീരിലെ സർക്കാർ ആരോപിക്കുന്നുണ്ട്. മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിന്റെ ലംഘനമാണ് എന്ന് ഇത് അവർ പറയുന്നു. സംഭവത്തിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തുറന്നുവിടുന്നത് ഒരു സാധാരണ പ്രവർത്തന നടപടിക്രമമാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടുകൂടി പാകിസ്ഥാൻ കർഷക മേഖല തകരുമെന്നാണ് വിലയിരുത്തൽ. പാക് ജി ഡി പിയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങൾ തളരും. അത് വലിയൊരു തകർച്ചയിലേക്കാകും പാകിസ്ഥാനെ നയിക്കുക. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് താങ്ങാൻ പാകിസ്ഥാന് കഴിയില്ല. അതുകൊണ്ടാണ് ആണവ ഭീഷണി അടക്കമുള്ളവ ഉയർത്തി ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമം. പക്ഷേ ഈ ശ്രമമെല്ലാം അങ്ങ് അട്ടത്തിൽ കയറ്റിക്കോ എന്ന മട്ടിൽ തന്നെയാണ് ഇന്ത്യയുടെ നീക്കം. തീയതി കുറിച്ച സമയം നിശ്ചയിച്ച മുന്നറിയിപ്പോടുകൂടി തിരിച്ചടിക്കാനല്ല, അപ്രതീക്ഷിത വേളയിൽ അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ എങ്ങനെയാണോ അടിച്ചത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ തന്നെയാണ് നീക്കം.
വെള്ളം തടയാൻ നിരവധി ദീർഘകാല പദ്ധതികൾ പരിഗണനയിൽ നിലവിലുണ്ട്. പക്ഷേ ഉടനടിയും ഭാവിയിലേക്കും നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതിക്കാണ് മുൻഗണന എന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഡാം തുറന്നുവിട്ടും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് പുതിയ സംഭവം. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി പ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൂന്ന് കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ പൂർണ്ണ അവകാശം ഇന്ത്യക്കാണ്. അതേസമയം മൂന്ന് പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് ദശലക്ഷം ഏക്കർ അടി വെള്ളം പാകിസ്ഥാന് ലഭിക്കും. ഇവയെല്ലാം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളാണ്. സിന്ധു, ഝലം, ചെനാബ് എന്നീ നദികളിലെ നിലവിലുള്ള അണക്കെട്ടുകളിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനും ജലസംഭരണി ശേഷി വർദ്ധിപ്പിക്കുന്നതുമാണ് ഹ്രസ്വകാലത്തേക്ക് പരിഗണനയിലേക്കുള്ള മാർഗങ്ങൾ. ഇതെല്ലാം പാകിസ്ഥാനിലേക്കുള്ള ജലം ഒഴുക്ക് കുറയ്ക്കും. ഝലം നദിയുടെ ഒരു പോഷക നദിയിലെ ഈ കിഷൻ ഗംഗ, ചെനാബിന്റെ ഒരു പോഷക നദിയിലെ നിർമ്മാണത്തിലിരിക്കുന്ന രണ്ട് ജലവൈദ്യുത പദ്ധതികളെ പാകിസ്ഥാൻ എതിർത്തു വരികയാണ്. കരാറ് താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ എതിർപ്പുകൾ അവഗണിക്കാൻ കഴിയുന്ന സാഹചര്യവും ഉണ്ടാകും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ നദികളിൽ പുതിയ അണക്കെട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കുന്നതും പരിഗണനയിൽ ഉണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് അറിയിച്ച പാകിസ്ഥാന് നയതന്ത്ര കുറിപ്പ് നൽകിയ ഇന്ത്യ അതിവേഗ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ലോകബാങ്ക് ഇടപെട്ടിട്ടുള്ള തർക്ക പരിഹാരം ചർച്ചയിൽ നിന്നും ഇന്ത്യ പിന്മാറും. ഇത് സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഉപദേശം തേടിയിട്ടുണ്ട്. സിന്ധു നദിയിലെ രണ്ട് ജലവൈദ്യുത പദ്ധതികൾ പാകിസ്ഥാന്റെ പരാതിയിൽ ലോകബാങ്ക് ഇടപെട്ടിരുന്നു. ഇനി ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാൻ നൽകില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യയുടേത്. അപ്പോഴേക്കാണ് ചോദിച്ചതിനേക്കാൾ കൂടുതൽ ഒരു മഹാപ്രളയം പാകിസ്ഥാനിൽ ഉണ്ടാക്കാൻ ഇന്ത്യക്ക് കഴിയുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിലെ തുടർ നീക്കങ്ങളും അമിത്ഷായുടെ നേതൃത്വത്തിൽ വിലയിരുത്തുകയാണ്. ആഭ്യന്തരമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ജൽശക്തി മന്ത്രി സി ആർ പാട്ടീൽ നിലപാട് കടുപ്പിച്ചത്. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്നതിന് വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചതായി ഇന്ത്യ ലോകരാജ്യങ്ങളെ അറിയിച്ചു. അതായത് എന്തിനാണ് നമ്മൾ പാകിസ്ഥാനോട് ഇത്തരത്തിൽ ഈ ഒരു കടുനീക്കം നടത്തുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ തെളിവ് ഇവർക്ക് പഹൽഗാം ഭീകരാക്രമണത്തിന് ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് ലോകരാജ്യങ്ങളോട് ഇന്ത്യ. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ സാങ്കേതിക തെളിവുകളും ദൃക്സാക്ഷികളും മൊഴികളും ഇന്ത്യ അടിവരച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി വിദേശകാര്യ മന്ത്രാലയം വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി ചർച്ച നടത്തി വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിമൂന്ന് രാജ്യങ്ങളിലെ നേതാക്കളുമായി നേരിട്ട് ഫോണിന്റെ ആശയവിനിമയം നടത്തിയിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയുടെ നേതൃത്വത്തിൽ മുപ്പത് അംബാസഡർമാരുമായി ചർച്ച നടത്തി. ഭീകരവാദികളുടെ ഇലക്ട്രോണിക് ഒപ്പുകൾ പാകിസ്ഥാനിലെ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായും ഭീകരരിൽ ചിലരെ ഇന്ത്യക്കുള്ളിൽ പിടികൂടിയതായും റിപ്പോർട്ടിൽ പറയുന്നു.
ഇവരുടെ മുൻകാല പ്രവർത്തനങ്ങളും india തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ നേരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഒറ്റപ്പെടുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങൾക്ക് പ്രധാനമന്ത്രി മോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നന്ദി അറിയിച്ചിട്ടുണ്ട്. india സുരക്ഷിതമാണ് എന്നും വിദേശ വിനോദസഞ്ചാരികളെ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ സജീവമായ പതിനാല് പ്രാദേശിക ഭീകരരുടെയും പട്ടിക ഇന്റലിജൻസ് ഏജൻസി പുറത്തിറക്കി. ഇരുപത് മുതൽ നാൽപ്പത് വയസ്സുവരെ പ്രായമുള്ളവരാണ് ഇവർ. മൂന്ന് പേർ ഹിസ്ബുള്ള മുജാഹിദിനുമായും എട്ട് പേർ ലഷ്കർ ത്വയ്ബയുമായും മൂന്ന് പേർ ജെയ്ഷെ മുഹമ്മദുമായും ബന്ധപ്പെട്ടവരാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് ഇവർ പ്രാദേശിക സഹായം നൽകുന്നതുമായി റിപ്പോർട്ടുണ്ട്. അതേസമയം ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് പഹൽഗാം ഗ്രാമത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് വ്യക്തമായിട്ടുമുണ്ട്. നേരത്തെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ടി ആർ എഫ് താഴ്വരയിൽ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് നിലപാട് മാറ്റുകയുമുണ്ടായി. ഇത് സംഘടിത സൈബർ ആക്രമണത്തിന്റെ ഭാഗമാണ്. കശ്മീരി ചെറുത്തുനിൽപ്പിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണെന്നാണ് T R T R F പ്രസ്താവനയിൽ അറിയിച്ചത്.